ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇതാ മൈലാഞ്ചി പിന്നെയും പിന്നെയും ഇട്ടുകൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ ഇതാ ഈ ചെക്കന്മാരെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട് രാത്രിയിലേക്കുള്ളത്, അതിനുള്ള കളികളൊക്കെയാണ്. പിന്നെ എല്ലാവരും അയൺ ചെയ്യുകയാണ് കേട്ടോ നമുക്ക് നൈറ്റിലേക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ. അപ്പോൾ എല്ലാവരും ഓരോരുത്തർ വേഗം വേഗം ഞാനൊക്കെ അയൺ ബോക്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കറിയാം, ഇതൊക്കെ ഞാൻ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. സംഭവം എന്താ വെച്ചാൽ വീട്ടിൽ തിരക്കായിരിക്കും, അത്രയും ആൾക്കാരുണ്ടല്ലോ. നമ്മൾ ഫാമിലിയൊക്കെ വന്നത് അവരൊന്നും അയൺ ചെയ്യാതാണ്. അപ്പോൾ എല്ലാവരും ആ ടൈം വെച്ചിട്ട് തിക്കും തിരക്കാട്ടോ. അപ്പം പിന്നെ നമ്മൾ ഒക്കെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞു ഓരോരുത്തർ ഓരോരുത്തർ മാറ്റി വരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം വേഗം പരിപാടി കഴിക്കുകയാണ്. പിന്നെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് വെറുതെ ചെറിയ ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങനെ ഒന്ന് എടുത്തിട്ടോ. സൈഡ് ഇവിടെ മാറ്റി കഴിയാനൊക്കെ അയക്കണ. ഇവിടെ ഡ്രസ്സ് സാരിയാണ് എടുത്തത്, പിങ്ക് സാരി. അപ്പോൾ അതിൻ്റെ ഉള്ള എല്ലാ തയ്യാറെടുപ്പുകളൊക്കെയാണ് ഇവിടെ. പിന്നെ മൊത്തം ടീം മാറ്റി കഴിഞ്ഞിട്ട് റോട്ടിന്മേലേക്ക് അങ്ങോട്ട് ഇറങ്ങിട്ടോ. പിന്നെ അവരെ ഫോട്ടോയും റീൽസും അങ്ങനെയൊക്കെ ഒരുപാട് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിലൊരാളെ ഫോണ് ഭയങ്കര ക്ലാരിറ്റിയാണ് കേട്ടോ. അപ്പോൾ ആ ഫോണ് ആരും വിടാതെ കൈമാറി കൈമാറി ഫോട്ടോസൊക്കെ എടുക്കുന്ന പണിയാണ്. പിന്നെ ഈവനിങ് ആയപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ ഇവരതൊന്നും എന്തായാലും ഇത്ര പെട്ടെന്നൊന്നും കഴിയില്ലാന്ന് തോന്നുന്നുണ്ട്. ഇവരെന്തായാലും ഒരു മണിക്കൂറോളം ഈ ഇവിടെ നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവർ ഫോൺ വെച്ചിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ഇതാ ബ്രൈഡ് താഴേക്ക് ഇറങ്ങി ഫുൾ സെറ്റപ്പാട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത്. ഇത് എൻ്റെ എൽത്തൂർ നാത്തൂനും ഫാമിലിയാണ്. ഇതാണ് ബ്രൈഡിൻ്റെ ഉമ്മയും ഉപ്പയും കേട്ടോ. നമുക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. മോന് ഇതാ അവിടെ ഓൻ്റെ ഫ്രണ്ട്സുകളാണ് കേട്ടത്. ഒരു മുണ്ടാണ് എല്ലാവരും എടുത്തത്. ഒരു വലിയ യൂട്യൂബറൊക്കെ വരുന്നുണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ. തനീഷ വ്ളോഗാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാന്നുള്ളത്. അങ്ങനെ ഇവരൊരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നീട് പിന്നീട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ അവിടെ തന്നെ പുല്ലിലൊക്കെ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ ഗ്രീനിൽ പുല്ലിലൊക്കെ ഈ ലൈറ്റ് തിളങ്ങുമ്പോൾ എന്തോ ഒരു ഭംഗിയായിരുന്നു. പിന്നെ നെയ്ച്ചോറായിരുന്നു. നെയ്ച്ചോറിൽ ബീഫ് കറിയും ഉണ്ടാവും, അല്ലെങ്കിൽ കോഴിക്കറി, അങ്ങനെ രണ്ട് തരമൊക്കെ ആയിട്ടായിരുന്നു. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് നല്ല അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓരോ ദിവസം കൂടുന്തോറും കുറേ ആൾക്കാരിങ്ങനെ കൂടി കൂടി വരികയാണ്. പിന്നെ ഈ ഒരു സെക്ഷൻ എന്തായാലും നിൽക്കില്ല, ഇത് തുടർന്നു കൊണ്ട് നിൽക്കുകയുള്ളൂ. ഇത് ആപ്പൻ്റെ കുറച്ച് വി ഐ പീസുകളാണ് കേട്ടോ. കാരണം ആപ്പ പൊളിറ്റിക്സിലുള്ള ആളാണ്, അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ കുറേ വന്നിട്ടുണ്ട് വീട്ടിലേക്ക്. പക്ഷേ ഇത് മുൻ മന്ത്രി ടി എച്ച് മുസ്തഫ സാറിൻ്റെ മകനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെയാ സ്ഥലം എന്നൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് ഭയങ്കരമായിട്ട് മോട്ടിവേഷനൊക്കെ തരാൻ ആൾ ഇതാക്കി. അപ്പോൾ ഇവിടെ കിച്ചണിൽ അവർക്കായിട്ട് കുറച്ച് നല്ല ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവരെ വലിയ നമ്മളെ വല്യമ്മേൻ്റെ പേരക്കുട്ടികളാണ് കേട്ടോ ഇതൊക്കെ. വല്യമ്മേൻ്റെ മക്കളെ മക്കളൊക്കെയാണ് അവർ. പിന്നെ ഇതാ അവർ പോവാൻ നിൽക്കുകയാണ്. പക്ഷേ ഞാൻ എന്താണെന്നറിയില്ല, വല്ല ഇഷ്ടമായിരിക്കുന്നു തോന്നുന്നു. ഇത് ആപ്പൻ്റെ ഫാമിലിയാണ് കേട്ടോ. പിന്നെ ഇതാ ഒട്ടും പ്രതീക്ഷിക്കാതെ ചെക്കൻ്റെ വരവുണ്ടായിട്ടോ ഇതിലേക്ക്. നമ്മളെ ബ്രൈഡ് തന്നെ നെട്ടിപ്പോയിക്കുന്ന സംഭവം ഓളും വിചാരിച്ചിട്ടില്ല എന്നാണ് കേട്ടോ നമ്മളോടൊക്കെ പറയുന്നത്. ഞാനറിയില്ല എന്ന്. കാരണം ആ മുഖത്ത് മനസ്സിലാവുന്നുണ്ട് അവളാ നെട്ടലും ആ ഒരു പരിഭവമൊക്കെ ചെക്കനെ കണ്ടപ്പോൾ. അപ്പോൾ അവരും ഫ്രണ്ട്സുകളും കൂടി വന്നതാണ്. അപ്പോൾ വന്ന് അവൾക്കൊരു റോസാപ്പൂവൊക്കെ കൊടുത്ത് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അവൾ പെട്ടെന്ന് തന്നെ പോയി.
Wandering through the old souks, we even saw.
ഈ ഡാൻസിൻ്റെ ഫുൾ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും എല്ലാവരും പോയി കാണണം. കാരണം ഈ പർദ്ദയിട്ട മക്കൾ എന്ന് വെച്ചാൽ ആൺകുട്ടികളാണ്. അവർ നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെ വന്ന് കളിക്കുക. അവർ തമാശക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നതൊക്കെ കണ്ടിരിക്കണ്. പക്ഷേ ഇവിടെ വന്ന് സ്റ്റേജിൽ കളിക്കുന്നൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ അത് എൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഉണ്ട്. കുറച്ച് നേരത്തേക്ക് ഇവിടെ പാട്ടും കൂത്തൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
അരെ കാണിക്കാനോ?